ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാനിപ്പോ ജർമ്മനിയിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഏതാണ്ട് എല്ലാ ദിവസവും എന്ന പോലെ ഞാൻ സീറോ മലബാർ സഭയുടെ ലിറ്റർജി പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ഞാൻ എടുത്ത ആ നിലപാട് എത്രയോ ശരിയാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് വീണ്ടും കർമ്മലകുസുമത്തില് കർമ്മലീത്ത വൈദികര്, സി എം ഐ സഭയിലെ വൈദികര് ഒരു എഡിറ്റോറിയൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലെ ഈ മാസത്തിലെ എഡിറ്റോറിയൽ എനിക്ക് വളരെയേറെ സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഒരു എഡിറ്റോറിയലാണിത്. മുൻപും കർമ്മലകുസുമം ഇതുപോലെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. സി എം ഐ സന്യാസ സമൂഹത്തിലെ അംഗങ്ങൾ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും എന്ന പോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശക്തമായ വാക്കുകളിൽ അഭിവന്യ തട്ടിൽ പിതാവിനെ ഓർമ്മപ്പെടുത്തുന്ന ആ എഡിറ്റോറിയലിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു കാണും. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അഭിവന്യ പിതാവേ പറയാതെ വയ്യ, അങ്ങനെയാണ് തലവാചകം. കർമ്മലകുസുമത്തിലെ അഭിവന്യ മേജർ അവർ ആർച്ച് ബിഷപ്പ് അഭിവന്യ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സംബുദ്ധി ചെയ്തിട്ടുള്ള എഡിറ്റോറിയല് അഭിവന്യ പിതാവേ പറയാതെ വയ്യ. സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവേ, അങ്ങ് കൈയാളുന്ന സ്ഥാനത്തോടുള്ള എല്ലാ ആദരവുകളോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഏതാനും ചില കാര്യങ്ങൾ അങ്ങയോട് ഉണർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോഴെങ്കിലും ചിലരെന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛനത് സോഷ്യൽ മീഡിയയിൽ പറയാതെ നേരിട്ട് ഫോൺ വിളിച്ചാൽ പറഞ്ഞാൽ പോരെ? അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ. ഇത് എല്ലാ വിശ്വാസികളുടെയും ആഗ്രഹമാണ്. സീറോ മലബാർ സഭയിലെ മാത്രമല്ല, കത്തോലിക്കരുടെ മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, അന്യ മതസ്ഥരുടെയും ആഗ്രഹമാണ്. എനിക്ക് തെളിവുകളുണ്ടെന്ന് പറയാൻ. അത് മാണിപ്പറമ്പിലച്ഛനോ ഈ സി എം ഐ അച്ഛൻ സന്യാസ സമൂഹത്തിലെ അച്ഛന്മാരോ ഫോൺ വിളിച്ച് പ്രൈവറ്റായിട്ട് പറയേണ്ട കാര്യമല്ല. ഇനി അങ്ങനെ പറയാമെന്ന് വിചാരിച്ചാലും അവര് ഫോൺ എടുക്കണമെന്ന് നിർബന്ധമില്ല. ഈ പുറത്തേക്ക് പറയുന്ന വാചകടിയൊന്നും അനുദിന ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾക്കെന്നെ തിരുത്താം, നിങ്ങൾക്കെന്നെ എപ്പോഴും വേണം വിളിക്കാമെന്നൊക്കെ പ്രസംഗത്തിൽ പറയാം. പക്ഷെ അതൊന്നും സംഭവിക്കണമെന്നില്ല. മാത്രമല്ല, ഇതൊരു ഒരു പ്രൈവറ്റ് കാര്യമല്ല, മൊത്തം സമൂഹത്തിൽ മൊത്തത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടത് പരസ്യമായിട്ട് തന്നെയാണ് വേണ്ടത്, തുറന്ന കത്താണ് വേണ്ടത്.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി അങ്ങ് സ്ഥാനമേറ്റിട്ട് മാസങ്ങളാകുന്നു. അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് രാജിവെക്കാൻ ഇടയ ഇടയായ സാഹചര്യത്തിൽ അങ്ങ് ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാനയുടെ അർപ്പണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ അങ്ങ് സജീവമായി ഇടപെട്ട് പരിഹാരം കാണുമെന്ന് സീറോ മലബാർ വിശ്വാസികൾ വിശ്വസിച്ചു പോയി. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അങ്ങ് മുന്നിട്ടിറങ്ങുമെന്ന് പല അവസരങ്ങളിലും, വിശേഷിച്ച് ഏറ്റവും ഒടുവിൽ നടന്ന സിനഡ് സമ്മേളനത്തിലും അങ്ങ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ നാളിതുവരെ അങ്ങയുടെ ഭാഗത്തു നിന്നും ഒരു കാൽവെപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ സീറോ മലബാർ സഭയുടെ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന ചോദ്യങ്ങളുടെയും സംശയങ്ങളുടെയും വെളിച്ചത്തിൽ ഞങ്ങളുടെ സങ്കടങ്ങൾ അങ്ങയുടെ സമക്ഷം സമർപ്പിക്കുകയാണ്. അങ്ങയെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല. അങ്ങ് സീറോ മലബാർ സഭയുടെ എല്ലാ രൂപതകളിലും ഇടവകളിലും സന്യാസ സമൂഹങ്ങളിലുമൊക്കെ സന്ദർശനം നടത്തുകയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. സഭാപിതാവ് എന്ന നിലയിൽ അങ്ങേക്ക് അതിന് അവകാശമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വളരെ ഗൗരവമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അവ പരിഹരിക്കാൻ നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്തമുള്ള അങ്ങ് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നടന്നാൽ ഈ പ്രശ്നങ്ങൾക്ക് ആരാണ് പരിഹാരം കാണുക? വിശ്വാസികളായ ഞങ്ങൾ അംഗങ്ങളായിരിക്കുന്ന സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും ഞങ്ങളുടെ ഭാഗം തന്നെയല്ലേ? സീറോ മലബാർ സഭാ ശരീരത്തിലെ ഒരു അവയവത്തിന് മുറിവേൽക്കുമ്പോൾ, വേദനിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവർക്കുമല്ലേ മുറിവേൽക്കുന്നതും വേദനിക്കുന്നതും? അങ്ങ് സ്ഥാനമേറ്റ് നാളിതുവരെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോടോ വിശ്വാസികളോടോ എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാവാത്തത് വിശ്വാസികളെ ഞങ്ങളെ ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. ചർച്ച എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ആ എഡിറ്റോറിയലിന് ഒരു ഒരു അഡീഷണൽ എലമെന്റ് പറയാണ്. ചർച്ച എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയും മെത്രാൻ സിനഡും പരിശുദ്ധ സിംഹാസനവും തീരുമാനിച്ച കാര്യത്തിൽ വെള്ളം ചേർക്കുക എന്നല്ല, മറിച്ച് ഇതെങ്ങനെ നടപ്പാക്കാമെന്ന കാര്യമാണ് ചർച്ച ചെയ്യേണ്ടത്. ഏകീകൃത കുർബാന എന്ന് പറഞ്ഞ കുർബാന തീരുമാനമെടുത്തു കഴിഞ്ഞതാ. ആ തീരുമാനം റദ്ദാക്കാൻ തട്ടിൽ പിതാവിന് അധികാരമില്ല, മാർപ്പാപ്പയ്ക്കും കഴിയില്ല. അതുകൊണ്ട് ചർച്ച എന്ന് പറഞ്ഞാൽ ഏകീകൃത കുർബാന മാറ്റാൻ പറ്റുമെന്ന ചർച്ചയല്ല. അത് എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് ഇല്ലേ പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ പറ്റുമെന്ന കാര്യത്തിലാണ് ചർച്ച വേണ്ടത്.
അങ്ങനെ പാടുള്ളൂ, അങ്ങനെ പറ്റൂ. മറിച്ച് കഴിയില്ല. മറിച്ച് ഒരു ചർച്ചയ്ക്ക് പോയാൽ അത് അടുത്ത രാജിയിൽ കലാശിക്കും, സഭാതലവന്റെ രാജിയിൽ കലാശിക്കും. ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സമവായത്തിന് പോയി കെണിയിൽപ്പെട്ട് കിടക്കുകയാണ് നമ്മൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരുമായി സമവായ ചർച്ചയ്ക്ക് പോയാൽ അത് അടുത്ത കെണിയാണ് എന്ന് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു. ഇപ്പൊ കെണിയിൽ അകപ്പെട്ട് ഊരിപ്പോരാൻ പറ്റാത്ത വിധം കിടക്കുകയാണ്. ഈ പറയുന്ന എന്നോ എന്നോടോ ഈ എഴുതിയ സി എം ഐ സന്യാസമൂഹത്തിലെ വൈദികരോടോ വിരോധം തോന്നിയിട്ട് കാര്യമില്ല. ആരാണ് സഭയുടെ ഒപ്പം, ആരാണ് സഭയ്ക്കെതിരെ എന്ന് തിരിച്ചറിയാനുള്ള വകതിരിവ് സഭാ നേതൃത്വത്തിനുണ്ടാകണം. കാര്യങ്ങൾ പറയുന്നവർ ശത്രുക്കളാണെന്ന് കരുതരുത്. കെണി വെക്കുന്നവരാണ് ശത്രുക്കള്. അത് തിരിച്ചറിയാനുള്ള വകതിരിവ് സഭാ നേതൃത്വത്തിനുണ്ടാകണം. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതിന് ശേഷം സ്വീകരണങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടിരുന്നെങ്കിൽ ഏറെ വർദ്ധിച്ച സന്തോഷത്തോടെ സഭാസമൂഹം അങ്ങേക്ക് സ്വീകരണങ്ങൾ നൽകുമായിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ നിർഭയനായി പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു എന്ന് കേൾക്കുന്നതാണ് ഞങ്ങൾ കാത്തിരുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെങ്കിലും പള്ളികളിൽ അങ്ങ് ഒരു ദിവ്യബലി അർപ്പിച്ചെങ്കിലെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോയി. പൂട്ടിക്കിടക്കുന്ന ബസിലിക്ക തുറക്കാനുള്ള നടപടികൾ അങ്ങ് സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. സീറോ മലബാർ സഭയുടെ പ്രശ്നകലുഷിതമായ ഈ അവസരത്തിൽ അങ്ങയെ സഭയുടെ ഒരു അലങ്കാരം എന്നതിനേക്കാൾ മുൾക്കിരീടം ചൂടി നിൽക്കുന്ന തലവനായി കാണാനായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. മെത്രാന്മാരുടെ സിനഡ് ഒന്നിച്ചെടുത്ത തീരുമാനങ്ങളും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഒന്നിച്ചെടുത്ത തീരുമാനങ്ങളും നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങി ഇറങ്ങേണ്ടത് അങ്ങ് തന്നെ ആയിരുന്നില്ലേ തട്ടിൽ പിതാവേ? എല്ലാ രൂപതകളും സന്ദർശിച്ച് അവസാനം അങ്ങ് തിരികെ എത്തുമ്പോൾ സഭയുടെയും രൂപതയുടെയും സ്ഥിതി എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുമോ? അങ്ങയുടെ മുൻഗാമിയായിരുന്ന കർദിനാൾ വർക്കി മാർ വിതയത്തിൽ പിതാവ് പറയുന്നത് പോലെ ചാവറയച്ചന്റെ ശക്തവും ധീരമായ നിലപാടില്ലായിരുന്നുവെങ്കിൽ മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ കേരളത്തിലെ വ്യക്തിസഭ സീറോ മലബാർ സഭ ഇല്ലാതാവുകയോ വഴിതെറ്റി പോവുകയോ ചെയ്യുമായിരുന്നു എന്ന ചരിത്ര വസ്തുത നാം പ്രത്യേകം സ്മരിക്കേണ്ടിയിരിക്കുന്നു. റോസ്കോ ശീശ്മക്കാലത്ത് ശീശ്മയെ ഉന്മൂലനം ചെയ്യാൻ ചാവറയച്ചൻ ഇറങ്ങിപ്പുറപ്പെട്ടതിന്റെ ചരിത്രത്തെ അനുസ്മരിച്ചാണ് വിതയത്തിൽ പിതാവ് ഇങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞത്. സീറോ മലബാർ സഭയുടെ ആദ്യത്തെ വികാരി ജനറലായിരുന്ന ചാവറ പിതാവ് ഇരുന്ന കസേരയിൽ ഇരിക്കുന്ന അങ്ങും അതേ ധൈര്യത്തോടു കൂടി സഭയെ നയിക്കേണ്ടതല്ലേ? റോക്കോസിനെതിരെ പോരാടിയ ചാവറയച്ചൻ വിശ്വാസികൾക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നത് പോലെ ഇങ്ങനെയുള്ളവരുടെ കൈകളാൽ, അതായത് ശീശ്മയ്ക്ക് കൂട്ടു നിൽക്കുന്ന നിന്നവരുടെ കൈകളാൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നാൽ പോലും അത് ദൈവത്തിന്റെ വലിയ ദാനമായി കണ്ട് നിരന്തരം അതിന് തയ്യാറായിരിക്കുക.
നല്ല തലവന്മാരെ നിയമങ്ങളുടെ ക്രമങ്ങൾ വിശദീകരിക്കാനല്ല, അതിനെ അനുസരിപ്പിക്കാനും അനുസരിക്കുവാനും അനുസരിപ്പിക്കാനും മാത്രമേ തമ്പുരാൻ അവരെ നിയമിച്ചിരിക്കുന്നത്. നല്ല തലവനാകണമെന്നുണ്ടെങ്കിൽ നിയമം കൽപ്പിക്കും വണ്ണം എല്ലാ കാര്യത്തിലും തലവൻ മുമ്പിൽ പുറപ്പെടുകയും പ്രവർത്തിച്ച് പഠിപ്പിക്കുകയും വേണം. എന്നാൽ തലവൻ എന്ന വേല മധുരമുള്ളതല്ല. എങ്കിലും ദൈവ തിരുമനസ്സിന് തലകുനിച്ച് സ്നേഹത്തെ പ്രതി വേല ചെയ്യുമ്പോൾ ദൈവം മധുരിപ്പിക്കുകയും ചെയ്യും. നശിച്ചുപോയ സഭകളൊക്കെയും തലവന്മാരുടെ സൂക്ഷ്മക്കേട് കാരണമായിട്ടത്രേ നശിച്ചു പോയത്. എന്നാൽ മഹാപുണ്യത്തോടെ നിലനിൽക്കുന്ന സഭകളൊക്കെയും തലവന്മാരുടെ സൂക്ഷ്മത കൊണ്ടത്രേ നിലനിൽക്കുന്നത്. ഇത് സീറോ മലബാർ സഭയുടെ ആദ്യത്തെ വികാരി ജനറൽ തന്റെ പിൻഗാമിയായി സ്ഥാനമേറ്റ രണ്ടാമത്തെ വികാരി ജനറലായിരുന്ന പോരൂക്കര കുര്യാക്കോസ് ഏലീശാച്ചന് നൽകിയ ഉപദേശങ്ങളാണ്. സഭയോടൊത്ത് ചിന്തിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവർ അനുഭവിക്കുന്ന വേദനയും പരിഹാസങ്ങളും വിശദീകരിക്കാവുന്നതിനപ്പുറമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട നേതാവ് പ്രശ്നങ്ങളുടെ നേരെ മുഖം തിരിച്ച് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നടക്കുവാൻ കാട്ടുന്ന തത്രപ്പാട് വിശ്വാസികളുടെ ഇടയിൽ കടുത്ത വേദനയ്ക്ക് കാരണമാകുന്നു. ആലഞ്ചേരി പിതാവ് രാജിവെക്കേണ്ട സാഹചര്യത്തിലാണ് അങ്ങ് സ്ഥാനം സ്വീകരിച്ചതെങ്കിൽ ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അങ്ങ് ഇറങ്ങി പുറപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു പോയി. സുവിശേഷത്തിൽ പറയുന്നത് പോലെ നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. അധികാരത്തെ ധിക്കരിക്കുന്നവർ ദൈവിക സിംഹാസനത്തെയാണ് ധിക്കരിക്കുന്നത്. റോമാലേഖനം പതിമൂന്ന് ഒന്ന്. അധികാരത്തിലിരിക്കുന്നവനും അധികാരത്തിലിരുന്നു കൊണ്ട് ദൈവം സ്ഥാപിച്ച അധികാരത്തെ ഫലപ്രദമാണ്ണം വിയോ വിനിയോഗിക്കാത്തവനും അധികാരത്തെ ധിക്കരിക്കുകയാണ്. മൂഢന്മാരായ മനുഷ്യരുടെ അജ്ഞതയെ അധികാരികൾ നിശബ്ദമാക്കണമെന്നതല്ലേ ദൈവഹിതം? പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു, ഒന്നും നിങ്ങൾ ഉപദ്രവിക്കില്ല. ലൂക്ക പന്ത്രണ്ട് പതിനാല്. യേശു നൽകിയ അധികാരമല്ലേ അങ്ങേക്ക് നൽകപ്പെട്ടിരിക്കുന്നത്? അതുകൊണ്ട് തീത്തോസിനോട് പൗലോസ് പറഞ്ഞതുപോലെ തികഞ്ഞ അധികാരത്തോടെ അങ്ങ് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യുക. നടപടികൾ എടുക്കുക, നടപടികൾ എടുക്കുക. ഏകീകൃത കുർബാന അർപ്പിക്കാൻ വേണ്ട നടപടികൾ എടുക്കുക. അനുസരിക്കാത്തവർക്കെതിരെ ശിക്ഷാ നടപടികൾ തുടങ്ങുക. പകരം സംവിധാനം ഏർപ്പെടുത്തുക. സഭയ്ക്ക് കഴിയും, അതിന്റെ കെൽപ്പുണ്ട്, ശക്തിയുണ്ട്, ആൾബലമുണ്ട്, ദൈവത്തിന്റെ കൃപയുണ്ട്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.